Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന വാർത്തകൾ വന്നിട്ട് ആഴ്ചകൾ പിന്നിടുമ്പോൾ ആദ്യം മമ്മൂട്ടിയും മോഹൻലാലും എമ്പുരാനിൽ ഒരുമിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഇപ്പോൾ മമ്മൂട്ടി സിനിമയായ, അതായത് മമ്മൂട്ടിയുടെ അടുത്ത പ്രൊജക്റ്റ്, അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന പ്രൊജക്റ്റിലേക്ക് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അപ്ഡേറ്റായി വന്നിരിക്കുന്നത്. Big M's are reuniting once again, rest in peace box office എന്നുള്ള ടൈറ്റിലോട് കൂടി തന്നെയാണ് വരുന്നത്. മഹേഷ് നാരായണൻ ചിത്രത്തെക്കുറിച്ചാണ് സംസാരിച്ചു വരുന്നത്. ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒരുമിക്കുന്ന രണ്ട് സിനിമകളിൽ ഒന്ന് തന്നെയാണ് ഇത്. അതായത് ഇതിൻ്റെ ലൊക്കേഷൻസ് ശ്രീലങ്ക, ലണ്ടൻ, ന്യൂഡൽഹി, കേരള തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ശ്രീലങ്കയിൽ ഏകദേശം 38 ദിവസത്തെ ഷൂട്ടിംഗ് എന്നാണ്. അതിന് വേണ്ടിയിട്ടുള്ള അണിയറ പ്രവർത്തകരുടെ നീക്കങ്ങളെല്ലാം നടന്നു. അവിടെ ശ്രീലങ്കയിൽ അവിടുത്തെ പ്രസിഡൻറ്റുമായിട്ടുള്ള സംവാദങ്ങളിൽ ഏർപ്പെട്ടു. അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു ട്രേഡ് കൂടി, അല്ലെങ്കിൽ എന്താ പറയണ, ഒരു ഓപ്പണിംഗ് കൂടിയാണ് ഇവിടെ ഈ ഒരു മലയാള സിനിമ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഓൾറെഡി ഫഹദ്, നമ്മുടെ മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ സൽമാന് അവിടെ വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അതുകൂടാതെ ചില സിനിമകളൊക്കെ മലയാളം അവിടെ ഷൂട്ട് ചെയ്തു. അവസാനം ഇറങ്ങിയ കടുകന്നാവ ഒരു യാത്രക്കുറിപ്പ് അവിടെ ഷൂട്ട് ചെയ്തിരുന്നതാണ്. ശ്രീലങ്ക പോലെ ഒരു രാജ്യത്ത് ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ അവർക്ക് വലിയ താല്പര്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കേരളവും അവരുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്നു. തമിഴ് വളരെ പോപ്പുലർ, അല്ലെങ്കിൽ അവിടുത്തെ ലാംഗ്വേജ് തമിഴും കൂടെ ആയതുകൊണ്ട് തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റ് തന്നെയാണ്. ഒരുപാട് മലയാള സിനിമകൾ അവിടെ ഇറങ്ങുന്നു, പ്രത്യേകിച്ച് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ. ഇവിടെ അവിടെ ഒരു പൂർണ്ണമായും ചിത്രീകരിക്കുന്ന സിനിമ വരുമ്പോൾ ഒരു വൈഡ് ഓപ്പണിംഗ് തന്നെയാണ് നമുക്കവിടെ കാണാൻ കഴിയാൻ പോകുന്നത്. എന്താണെങ്കിലും മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുമ്പോൾ ഒന്ന് ഉറപ്പിക്കാം, ഇത് ചെറിയ രീതിയിലുള്ള ഒരു യൂണിയൻ അല്ല. സാധാരണ ഇപ്പോൾ എമ്പുരാനിൽ മമ്മൂട്ടിക്ക് കുറച്ച് സീനുകളുണ്ട്, 6 സീനോളം ഉണ്ടെന്നാണ് അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കുന്നത്. അത് ഈ സിനിമ അങ്ങനെയല്ല, ഒരു ഏകദേശം ഒരു തുല്യ പ്രാധാന്യം എന്നുള്ള ലെവലിൽ തന്നെയാണ്. നേരത്തെ നമ്മൾ കേട്ടിരുന്നു സുരേഷ് ഗോപി കൂടി ഈ ഒരു സിനിമയിലുണ്ട്. അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഫഹദ് ഫാസിലും ചാക്കോച്ചനും മമ്മൂക്കയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം. സുരേഷ് ഗോപി കൂടി ഉണ്ടെങ്കിൽ മലയാളത്തിലെ ടോപ്പ് ലെവൽ ഇന്ന് നിൽക്കുന്ന ടോപ്പ് ലെവൽ താരങ്ങളെല്ലാം തന്നെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്ക് കൊണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ മന്ത്രിയാണ്, അതുകൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിയില്ല. എന്താണേലും സുരേഷ് ഗോപിയുടെ റോളല്ല ലാലേട്ടൻ ചെയ്യാൻ പോകുന്നത്, മറ്റൊരു വ്യത്യസ്തമായ ക്യാരക്ടറാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ. എന്താണെങ്കിലും മമ്മൂക്കയും ലാലേട്ടനും ഒരുമിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഒരു വാർത്തയിൽ വന്ന പോലെ തന്നെ rest in peace for box office എന്ന് തന്നെ പറയാം. അവർ ഒരുമിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, എത്ര ഇഷ്ടമല്ലാത്ത ആളുകൾക്കും ഈ രണ്ടുപേരും കൂടി ഒരുമിക്കുന്നു എന്ന് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഗംഭീരമാകട്ടെ, തകർക്കട്ടെ, മമ്മൂട്ടി മോഹൻലാൽ ഒരുമിക്കുന്ന ഈ ഒരു സിനിമ വമ്പൻ വിജയമാകട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.